കോർപ്പറേഷനോട് ഇത് ഒന്ന് നിർത്തി തരുമെന്ന് ചോദിക്കുന്നു. അറ്റാക്ക് രോഗിയാണ്, അഞ്ച് ബ്ലോക്ക് ഉണ്ട്, സ്ട്രോക്ക് വന്ന് വലുതോ വന്ന് തളർന്നിട്ടാ ഉള്ളത്. ഹെർണിയൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് വേറെ പണിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ലോട്ടറി വിൽക്കാൻ ഇവിടെ വന്നിന്. ഈ മണം സഹിച്ചിട്ടല്ലേ ഇവിടുന്ന് വിൽക്കുന്നത്.
താഴെചൊവ്വ കിഴുത്തള്ളിയിൽ വീണ്ടും കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. Corporation C C T V camera സ്ഥാപിച്ച സ്ഥലത്ത് നിന്ന് മാറിയാണ് ഇപ്പോൾ മാലിന്യം തള്ളുന്നത്. ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന് രാത്രിയിലാണ് കക്കൂസ് മാലിന്യം റോഡരികിൽ ഒഴുക്കുന്നത്.
മൂക്കുപൊത്താതെ താഴെ ചൊവ്വ കീഴ്ത്തള്ളിയിൽ എത്താനാവില്ല. കക്കൂസ് മാലിന്യം റോഡരികിലെ തോട്ടിൽ നിക്ഷേപിച്ചതാണ് കാരണം. കീഴ്ത്തള്ളിയിലെ നെക്സ കാർ സർവീസ് സ്റ്റേഷന് സമീപമാണ് വൻതോതിൽ സാമൂഹ്യവിരുദ്ധ സംഘം കക്കൂസ് മാലിന്യം തള്ളിയത്. കാർ സർവീസ് സെന്ററിൽ എത്തുന്നവരും ജീവനക്കാരുമടക്കം പ്രദേശത്തുള്ളവരെ ആകെ ദുരിതത്തിലാക്കിയാണ് ഈ മാഫിയ സംഘം അഴിഞ്ഞാടുന്നത്. ഇതിപ്പോൾ പതിവായിരിക്കുകയാണെന്ന് Nexa service supervisor K Nameesh.
ഇത് നവംബർ മുതൽ ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം മുതൽ ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ രാവിലെ പോകുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, രാത്രി പോകുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. രാവിലെ വരുമ്പോൾ എന്ന അവസ്ഥയാണെന്ന് വെച്ചാൽ ഇതുപോലെ സ്മെല്ലും കാര്യങ്ങളും കസ്റ്റമേഴ്സൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ബന്ധപ്പെട്ട നഗരസഭ അവർ അധികാരികൾ എന്തെങ്കിലും എടുത്തിട്ട് ഇതാണ്. ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല സ്മെല്ലടിച്ചിട്ട്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം എന്തായാലും ഇത് വരും. അത് മോർണിംഗിലാണ് വരുന്നത്. കക്കൂസ് മാലിന്യമാണ് ഇത്. ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഉണ്ടാവും, ഇവിടെ വന്ന് അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് പുലർച്ചക്കാണ് വരുന്നതെന്നാണ് സെക്യൂരിറ്റി പറഞ്ഞത്. അതേപോലെ കൂടെ മൂന്ന് രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ മൊത്തം കവർ ചെയ്തിട്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്ന് പറയാനുള്ളത്.
കക്കൂസ് ക്ലീൻ ചെയ്യാൻ കൊട്ടേഷൻ എടുക്കുന്ന സംഘമാണ് ഇത് സംസ്കരിക്കുന്നതിനു പകരം തുറസായ സ്ഥലത്ത് തള്ളി വൻ ലാഭം കൊയ്യുന്നത്. ഇതിനു പിന്നിൽ വൻ റാക്കറ്റ് തന്നെയുണ്ട്. ഗുണ്ടാ സംഘങ്ങളെ ഒപ്പം കൂട്ടിയാണ് ഈ മാഫിയ സംഘം നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ ആളുകൾക്ക് ഭയവുമാണ്. താഴെചൊവ്വയിൽ കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ ടാങ്കർ ലോറി തടയാനെത്തിയപ്പോൾ കോർപ്പറേഷൻ കൗൺസിലർ ധനേഷ് മോഹന്റെ ദേഹത്തുകൂടി വാഹനം കയറ്റാനുള്ള ശ്രമം വരെ ഉണ്ടായിരുന്നു. ഇവിടെ നിൽക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ് ഉള്ളതെന്ന് നെക്സ സർവീസ് സെന്ററിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ബാബു പറഞ്ഞു.
രാത്രി ഇന്ന സമയമൊന്നുമില്ല, ചിലപ്പോൾ രണ്ട് മണിക്കായിരിക്കും, ചിലപ്പോൾ നാല് മണിക്കായിരിക്കും. ടാങ്കറിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ തട്ടിയിട്ടങ്ങ് പോവുക. പിന്നെ രണ്ട് ദിവസത്തേക്ക് ഇവിടെ നമുക്ക് സ്മെല്ല് കൊണ്ട് ഇരിക്കാൻ പറ്റില്ല, അത്രയും ദുസ്സഹമാണ്. കാരണം പിന്നെ ഇപ്പോൾ അവിടെ കാടേനു ആദ്യം, ഇപ്പോൾ അവർ കാടെല്ലാം വെട്ടിത്തെളിച്ചിട്ട് നല്ല വൃത്തിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കൊതുക്, ഈച്ച ശല്യം, ഭക്ഷണം കഴിക്കാൻ വരെ വയ്യ, അത്രയും ബുദ്ധിമുട്ടാണ്. ഇല്ല, പുറത്തിറങ്ങി വെച്ചാൽ ഇവർ കുറേ ഇവർ കുറേ ആളുണ്ടാവും വണ്ടിയിൽ. അപ്പോൾ നമ്മൾ നമ്മൾ ഒറ്റയ്ക്കൊന്നും പുറത്തിറങ്ങിയിട്ട് വണ്ടി നോക്കാനോ പിടിക്കാനോ അതിനൊന്നും നമുക്ക് കൊണ്ട് പറ്റില്ല. കാരണം നമ്മളൊറ്റയ്ക്കല്ലേ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ സ്മെല്ല് കേൾക്കുമ്പോൾ നമ്മൾ നോക്കലുണ്ട്, വണ്ടിയിൽ തട്ടിയിട്ട് പോകുന്ന കാണലുണ്ട്. മുമ്പ് പെട്രോൾ പമ്പിൻ്റെ സൈഡിലായിരുന്നു, അവരുടെ ക്യാമറ വെച്ച് പ്രശ്നമില്ല. അതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ കൊണ്ട് തട്ടുന്നത്.
മരുന്ന് വാങ്ങാനുള്ള പണത്തിനു വേണ്ടിയെങ്കിലും ആർക്കു മുന്നിലും കൈനീട്ടണ്ടല്ലോ എന്ന് കരുതി പെട്ടിക്കടയിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന രോഗിയായ എം കെ അജിത്തും ശപിക്കുന്നത് ഈ മാഫിയ സംഘത്തെ.
ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ കഴിയുന്നില്ല നാറ്റ മണത്തിട്ട്. അതാണ് പുറത്തിരിക്കുന്നത്.
എപ്പോൾ ഇത് പരാതി കൊടുത്താൽ രണ്ട് ദിവസം ഉണ്ടാവില്ല, മൂന്നാമത്തെ ആദ്യം ഇവിടെ തട്ടുന്നതാണ്. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, രാത്രിയാകുമ്പോൾ ഛർദി വരുന്നു, അതെല്ലാം അന്ന് ദുരിതം.
നേരത്തെ കിഴുത്തള്ളി മേഖലയിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് വ്യാപകമായിരുന്നു. Corporation C C T V ക്യാമറകൾ സ്ഥാപിച്ചതോടെ ഇത് കുറഞ്ഞു. ഇപ്പോൾ ക്യാമറ ഇല്ലാത്ത സ്ഥലം കണ്ടെത്തി അവിടെയാണ് മാലിന്യം തള്ളുന്നത്. ഈ ദുരിതത്തിന് പരിഹാരം കാണാൻ കോർപ്പറേഷനും ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kannur.